മഞ്ജു ചേച്ചി നേരത്തെ ഇവിടെ പറഞ്ഞ ആ ഒരു ഡയലോഗിലുണ്ട്. Any one, any from one from the audience, any guess? Exactly, അവരിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരാരൊക്കെയാണ് എന്ന് മുഖം കണ്ട് മഞ്ജു ചേച്ചിക്ക് തിരിച്ചറിയാൻ പറ്റുമോ? എന്ന് മഞ്ജു ചേച്ചിക്ക് തിരിച്ചറിയും അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് അവരെ കാണണ്ടേ? Let us welcome Ansu, Krishna and Nivya on to the stage. ഐത് കസിൻസിൽ മൂന്ന് പേരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഓ, വളരെ ചെറുതായിരുന്നു വന്ന്. നല്ലൊരു കയ്യടി കൊടുക്കാം to the gorgeous ladies coming on to the stage. Here we have Ansu, Krishna and Nivya. രണ്ട് വാക്ക് നമ്മുടെ ഓഡിയൻസിനോട് ഒന്ന് സംസാരിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്.
Good evening. എന്താ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല. ഒരുപാട് സന്തോഷമുണ്ട്. ആക്ച്വലി ഈ മൂവിനെ പറ്റി ഓർക്കുമ്പം ഷൂട്ടിംഗ് ആണെന്നൊന്നും ഓർമ്മയില്ല. അതൊരു വെക്കേഷൻ ടൈം ആയിരുന്നു, അങ്കിളൊക്കെ പറഞ്ഞ പോലെ. അപ്പൊ നമ്മളെല്ലാ ഒരു ഫാമിലി ഫുൾ വെക്കേഷന് പോയി സെലിബ്രേറ്റ് ചെയ്ത് വന്നു. അതിനിടയിൽ എപ്പോഴോ ക്യാമറ വെക്കുന്നു, ബോൾ കളിക്കാൻ പറയുന്നു, എന്ത് ഡയലോഗ് പറയാൻ പറയുന്നു, അങ്ങനെ ഒരു ഓർമ്മയുള്ളൂ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. അത് ട്വന്റി സെവൻ ഇയേഴ്സിന് ശേഷം ആ അറ്റത്തുള്ളതാണ് കേട്ടോ ഞാൻ. അപ്പോൾ മഞ്ജു ചേച്ചി ഇപ്പം പറഞ്ഞ പോലെ അങ്ങനെ അതിനെക്കാട്ടി യങ് ആയിട്ടിരിക്കുന്നു. നമ്മളൊക്കെ വയസ്സായി. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. Thank you Sibi uncle, thank you Siyad uncle, thank you. ബോണിയാണ് വിളിച്ചത്, Boney thank you. Sharmeen thank you. എല്ലാവരും മൂവി പോയി കാണണം, ഞങ്ങളും പോയി കാണും. Thank you.
ആഹ് എൻ്റെ പേര് ആൻസു. ആഹ് ഞാൻ ഈ യങ്ങസ്റ്റ് കിഡാണ് സമ്മർ ഇൻ ബത്‌ലഹേമിലെ, മഞ്ജു ചേച്ചിൻ്റെ യങ്ങസ്റ്റ് കസിൻ. മൂവി ഭയങ്കര ക്ലോസ് ടു ഹാർട്ടാണ്. ഇന്നും ആൾക്കാർ സമ്മർ ഇൻ ബത്‌ലഹേം എന്ന് പറയുന്നതിനോട് നല്ല സ്നേഹം ആ, കാണിക്കുന്നതിൽ ഞാനും അതിൻ്റെ ഒരു പാർട്ടായാൽ സന്തോഷമുണ്ട്. മെമ്മറീസ് കൃഷ്ണ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ വെക്കേഷൻ മോഡായിരുന്നു. ഒരു ഏപ്രിൽ അല്ലേ, ഏപ്രിൽ ടൈമിലാണ് അത് ഷൂട്ട് ചെയ്തത്. അപ്പം ഫുൾ വെക്കേഷൻ മോഡ്, പിള്ളേർ പിള്ളേർ സെറ്റ്. പിന്നെ മഞ്ജു ചേച്ചിയായിട്ട് പെട്ടെന്ന് ഐസ് ബ്രേക്കായി. എനിക്കൊരു ചെറിയ മെമ്മറി ഉള്ളത് മഞ്ജു ചേച്ചി എനിക്ക് മേക്കപ്പ് ഒക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. ആ, മടി ഇങ്ങനെ കരയുമായിരുന്നു. അപ്പം അപ്പം മടിയിലിരുത്തി ഞങ്ങളെല്ലാവരും വലിയ കാര്യമായിരുന്നു. അപ്പം ആ ആ ഒരു മെമ്മറി എൻ്റെ ഉണ്ട്. പിന്നെ നമ്മൾ ആ ചൂളമടിച്ച് കറങ്ങി നടക്കുക, അതിലൊക്കെ ഡാൻസ് ആ സീക്വൻസ് ഒക്കെ എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. പിന്നെ ആ, എന്താ പറയുക, ഒരു ഫൺ ഫിൽഡ് മൂവിയായിരുന്നു. ബോണ്ടിങ് ഉണ്ട് ഇതിൽ. ഒരുപാട് സ്നേഹമുള്ളൊരു മൂവിയാണ്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും ഈ മൂവി പോയി കാണണം. Thank you.
Thank you. ചേച്ചി പ്ലീസ്.
നമസ്കാരം, ഞാൻ നിവ്യ. ഞാനൊരു എഴുപത് പടത്തിലോളം അഭിനയിച്ചിട്ടുണ്ട്. ആദ്യത്തെ പടത്തേക്കാളും എനിക്ക് പറയാനുള്ളത് ഞാൻ സല്ലാപമാണ്. എന്നെ നിവ്യ എന്ന് പറഞ്ഞത് അറിഞ്ഞു തുടങ്ങിയത് സല്ലാപത്തിലൂടെയാണ്. മഞ്ജു ചേച്ചിയുടെ ഒപ്പം തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറേ മൂവീസൊക്കെ ചെയ്തു. പക്ഷെ ഞാൻ എൻ്റെ രണ്ടാമത്തെ പടം എപ്പോഴും സമ്മർ ഇൻ ബത്‌ലഹേം പറയുള്ളൂ. കാര്യം അത്രയും എൻജോയ് ചെയ്ത്, ഇവർ രണ്ടുപേരും പറഞ്ഞ പോലെ തന്നെ അത്രയും എൻജോയ് ചെയ്ത പടം ഞാൻ അഭിനയിച്ചിട്ടില്ല. ഇപ്പം ഞാൻ വെയിറ്റ് ചെയ്യുന്നത്, ഞാൻ അന്ന് കണ്ടത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നടുക്കിരുന്ന് കുറച്ച് സിനിമ കണ്ടു, പിന്നെ കുറച്ച് പോപ്കോണൊക്കെ കഴിച്ചു. അങ്ങനെ ഇന്നിപ്പോൾ കാണാൻ പോകുന്നത് എൻ്റെ രണ്ട് പിള്ളേരുടെ കൂടെ ഇരുന്നാണ് കാണാൻ പോകുന്നത്. അവരിപ്പോൾ ഞാൻ ഈ ഈ സിനിമയിൽ ഇതിലില്ല, പന്ത്രണ്ട് വയസ്സ് അത്രയുണ്ടോന്ന് തന്നെ എനിക്ക് ഡൗട്ടുണ്ട്. പതിനൊന്നോ പന്ത്രണ്ടോ വയസ്സ് അത്രയേ ഉള്ളൂ. എൻ്റെ മോൻ ഇപ്പോൾ മൂത്ത ആൾക്ക് പതിനഞ്ച് വയസ്സായി. അപ്പോൾ അവൻ നോക്കുമ്പോൾ അമ്മ ചെറുതാ. അപ്പൊ ഞാനത് വെയിറ്റ് ചെയ്യാണ്. എന്തായാലും വളരെ സന്തോഷം ഇങ്ങനെ ഒരു വേദിയിൽ ഇപ്പോൾ വരാൻ പറ്റിയതിലും. All the best.
Thank you. ഒരു റിക്വസ്റ്റ് ഉണ്ട് ഫ്രം the audience end. ഇതിൽ ഏതെങ്കിലും ഒരു ഫോട്ടോ നിങ്ങൾ മൂന്ന് പേര് മതി, നമുക്ക് മൂന്ന് പേരെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം തൽക്കാലം, ഒന്ന് റീക്രിയേറ്റ് ചെയ്യാമോ എന്നൊരു റിക്വസ്റ്റ് ഉണ്ട്.
അതിനെ റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒന്നുമില്ല, ഞങ്ങൾ ഫുൾ കളിയല്ലേ.
കളി ഇതാ ഇങ്ങനെ പോ-
ആ ബോള് തരും, ബോള് തട്ടി തട്ടി കളിക്കുക തന്നെ. അപ്പൊ ഫ്രെയിം ഔട്ട് ആകുമ്പോ ചേട്ടന്മാര് പറയും ഉള്ളിൽ കളിക്കും ഉള്ളിൽ കളിക്കും, പക്ഷെ ബോൾ ഉണ്ടാവൂല, ബോള് വേറെ സ്ഥലത്തായിരിക്കും.
സ്ഥലത്തായിരിക്കും.
അപ്പൊ ഇതെടുക്കാൻ വേണ്ടി ഒരാൾ പോകും, പിന്നെ അത് കൊണ്ടുവന്ന് വെച്ച് പിന്നെയാണ് കളി.
ഓ
മൊത്തം കളിയായിരുന്നു, എല്ലാവരും ഒരുമിച്ച് ശരിക്കും എൻജോയ് ചെയ്തു.
ദാ പുറകിലുള്ള ഫോട്ടോ അല്ലേ?
ആ ഇതാ ഇതാണ് ഞാൻ.
ഓക്കെ.
ചെറുതിലെ ഏറ്റവും വലുത് ഞാനായിരുന്നു.
ആ
ഞാനാണ് സുരേഷ് ഏട്ടനോട് we hate you എന്ന് പറഞ്ഞത്. പിന്നെ ആ, പിന്നെ ടോയ്ലറ്റ് സീൻ വന്നപ്പോ പറയുന്നുണ്ട്, ആമി ചേച്ചി ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി പോയപ്പോ അങ്കിൾ ഒളിഞ്ഞു നോക്കിയതാന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. അത് ആ രണ്ട് ഡയലോഗ് പറഞ്ഞപ്പോ മാത്രമാണ് ഓ ഇത് അഭിനയമാണ് സിനിമയാണെന്നുള്ള ഒരു തോട്ട് വന്നത്. ബാക്കി നാപ്പത്തഞ്ച് ദിവസവും ഞങ്ങൾ എല്ലാവരും അടിച്ചു പൊളിച്ചത്.
ഓക്കെ, അൻസു ഏതാണെന്ന് കാണിച്ചു, നിവ്യ ചേച്ചി ഏതാണെന്ന് കാണിച്ചു, കൃഷ്ണ ഇതിലേതാണ്?
കൃഷ്ണ അതെ
അതാണ് കൃഷ്ണ. ഓക്കെ, അപ്പൊ നമുക്ക് ചെറിയ രീതിയിൽ ഈ ഫോട്ടോ ഒന്ന് റീക്രിയേറ്റ് ചെയ്യാമോ? ഒന്ന് ആ
റെഡി റെഡി റെഡി.
ആ നിവ്യ ചേച്ചി കേട്ടോ ഫുൾ ഓൺ ആണ്. ഒരു കൈയടി നമുക്ക് കൊടുക്കാം അവരുടെ ആ ഒരു എന്തൂസിയാസത്തിന് വേണ്ടിയിട്ട്.
ചൂളമടിച്ച പാട്ടിന്റെ ഓ ആ ഒരു അതാണ് അത്.
Thank you, thank you so much. And ഇവർക്ക് മൊമെന്റോ നൽകാനായിട്ട് നമുക്ക് മഞ്ജു ചേച്ചി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാം അല്ലേ? നിങ്ങൾക്ക് ഭയങ്കര പെട്ടെന്ന് ഐസ് ബ്രേക്ക് ആയതാണെന്നല്ലേ പറഞ്ഞത്? അപ്പം മഞ്ജു ചേച്ചി, പ്ലീസ് do the honours. Manju ചേച്ചി അന്ന് ഇവരെ കണ്ടതിന് ശേഷം പിന്നീട് ഇന്നാണോ ഇവരെ കാണുന്നത്? ലൈക്ക് ഇവരെ പെട്ടെന്ന് റിയലൈസ് ചെയ്യാൻ പറ്റിയോ, എന്താണ്?
ഞാൻ കൃഷ്ണയായിട്ടും ആ, നിവിയായിട്ടും ഇടയ്ക്ക് ഫോണിൽ കോണ്ടാക്ട് ഉണ്ട്.
അത് ശരി.
അൻസുവിനെ ഞാൻ കുറെ വർഷമായി കണ്ടിട്ട്.
പക്ഷെ പെട്ടെന്ന് കണ്ട് റിയലൈസ് ചെയ്തു.
അന്ന് കണ്ടത് കണ്ടപ്പോ മനസ്സിലായി, കാരണം ഇവരുടെ രണ്ടുപേരുടെയും നടുക്കായിരുന്നിരുന്നത്.
ആ, അപ്പൊ മനസ്സിലായി അല്ലേ? All right, thank you so much. വീണ്ടും കാണാൻ സാധിച്ചതിൽ അല്ലേ? മഞ്ജു ചേച്ചിയുടെ ഒരു എക്സ്പ്രഷൻ, കുട്ടികളൊക്കെ വലുതായി എന്നുള്ള എക്സ്പ്രഷനോട് കൂടിയിട്ടാണ് മഞ്ജു ചേച്ചി കയറി വന്നത്.
വലിയ സന്തോഷം. മഞ്ജു ചേച്ചി ഇപ്പോഴും ഞങ്ങൾ വന്നപ്പോ പറയുമായിരുന്നു, സ്റ്റിൽ ഇത്രയും യങ് ആയിട്ട് ഒരു മാറ്റവും ഇല്ല എന്നുള്ളൊരു രീതിയിൽ ഷോക്കായിട്ട് നിൽക്കുമായിരുന്നു. പിന്നെ ഞങ്ങളെ വിളിച്ചു, ആ സംസാരിച്ചു, അതേ സ്നേഹം ഇന്നും ഉണ്ട്. അതിൽ ഭയങ്കര ഇതാണ്, ഭയങ്കര inspiring actress.
Oh, very wholesome moment, very wholesome moment. ആ സിനിമയിലെ പൂച്ചയുടെ പുറകിലെ കൈകൾ എന്നുള്ള രഹസ്യം പോലെ മഞ്ജു ചേച്ചിയുടെ യുവത്വത്തിന്റെ രഹസ്യം ഇവിടെ രഹസ്യമായി തന്നെ ഇരിക്കട്ടെ. Anyway, thank you so much for joining us ചേച്ചി. Thank you for doing the honours.